ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ പ്രതികളായ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധന്റെയും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെയും ജാമ്യാപേക്ഷകൾ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. ഇരുവരുടെയും ജാമ്യാപേക്ഷകൾ തള്ളണമെന്ന് SIT ആവശ്യപ്പെട്ടിട്ടുണ്ട്. പത്മകുമാറിനെതിരെയും ഗോവർദ്ധനെതിരെയും ഗുരുതര കണ്ടെത്തലുകൾ അടങ്ങിയ റിപ്പോർട്ട് SIT കഴിഞ്ഞ ദിവസം സമർപ്പിച്ചിരുന്നു.
ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും പങ്കജ് ഭണ്ഡാരിയും ചേർന്ന് വൻ ഗൂഢാലോചന നടത്തിയെന്ന തരത്തിലാണ് SITയുടെ റിപ്പോർട്ട്. വൻ സ്രാവുകളെ ഒഴിച്ചു നിർത്തി ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കം 3 പേരെ മാത്രം മുൻനിർത്തിയാണ് SITയുടെ റിപ്പോർട്ടിൽ പരാമർശങ്ങൾ ഉള്ളത്. ഗോവർദ്ധൻ സ്വർണത്തിന് പകരം പണം നൽകിയത് കവർച്ചയെന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ദേവസ്വം ബോർഡിനല്ല, എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പേരിലാണ് ഗോവർദ്ധൻ പണം കൈമാറിയതെന്നും SIT ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ശ്രീകോവിലിലെ മറ്റ് സ്വർണ്ണപ്പാളികളും കവർച്ച ചെയ്യാൻ ആസൂത്രണം ഉണ്ടായി. കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കെ പ്രതികൾ ബംഗളൂരുവിൽ വെച്ച് രഹസ്യമായി കൂടിക്കാഴ്ച നടത്തിയതായും തെളിവുകൾ നശിപ്പിക്കുവാൻ ശ്രമിച്ചതായും SITയുടെ കണ്ടെത്തലായി ഉണ്ട്. CPM നേതാവും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമായ എ പത്മകുമാർ മിനിറ്റ്സിൽ തിരുത്തൽ വരുത്തിയത് മനഃപൂർവ്വമാണെന്നും തന്ത്രി അനുമതി നൽകിയെന്ന പത്മകുമാറിന്റെ വാദം തെറ്റെന്നും SIT കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. പത്മകുമാറിന്റെയും ഗോവർദ്ധന്റെയും ജാമ്യാപേക്ഷകൾ തള്ളണമെന്നും SIT ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇരുവരുടെയും ജാമ്യാപേക്ഷകളിൽ വിശദമായ വാദമാണ് ഇന്ന് ഹൈക്കോടതിയിൽ നടക്കുക. ജനം, കൊച്ചി.